പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള പ്രവാസി ക്ഷേമനിധിയിൽ തുടർച്ചയായി ഒരു വർഷത്തിലധികം അംശാദായം അടക്കാത്തതിനാൽ അംഗത്വം സ്വമേധയാ നഷ്ടമായവർക്ക് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിന് ഇളവുകൾ അനുവദിക്കാൻ തീരുമാനമായി. ഒരു വർഷത്തിലേറെ അംശാദായ അടവിൽ വീഴ്ച വരുത്തി അംഗത്വം അസാധുവായവർക്കാണ് ആനുകൂല്യം ലഭ്യമാകുക. കേരള പ്രവാസി കേരളീയ ക്ഷേമ ബോർഡിന്റെ നാൽപ്പത്തി എട്ടാമത് ഡയറക്ടർ ബോർഡ് യോഗമാണ് ഇതു സംബന്ധിച്ച തീരുമാനമെടുത്തത്. രണ്ടായിരത്തി ഒൻപത് മുതൽ ഇതുവരെ ക്ഷേമനിധിയിൽ അംഗത്വമെടുത്തവരും പെൻഷൻ പ്രായം പൂർത്തീകരിക്കാത്തവരും ഒരു വർഷത്തിലേറെയായി അംശാദായ അടവിൽ വീഴ്ച വരുത്തിയവർക്കുമാണ് ആനുകൂല്യം ലഭിക്കുക. കുടിശ്ശിക തുക പൂർണ്ണമായും ആകെ കുടിശ്ശിക തുകയുടെ പതിനഞ്ച് ശതമാനം മാത്രം പിഴയായി ഒടുക്കിയും അംഗത്വം പുനഃസ്ഥാപിക്കാം. ഇത് സംബന്ധിച്ച ഉത്തരവ് ഉടൻ നിലവിൽ വരുമെന്ന് അധികൃതർ അറിയിച്ചു. ക്ഷേമനിധി അംഗങ്ങൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും ക്ഷേമനിധി ബോർഡ് അറിയിച്ചു. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ നൽകാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് ആയിരം കോടി കൂടി വായ്പയെടുക്കുന്നു. പെൻഷൻ നൽകാനുള്ള പണം സമാഹരിക്കാൻ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപവൽക്കരിച്ചെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ പണം കിട്ടാത്തതുകൊണ്ടാണ് കെ എഫ് സിയെ ആശ്രയിക്കുന്നത്. സർക്കാർ പദ്ധതികൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സഹായധനം നൽകുന്ന ഏജന്റ് എന്ന നിലയിൽ കെ എഫ് സിക്ക് പ്രവർത്തിക്കാമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണിത്. കെ എഫ് സിക്ക് നൽകേണ്ട പലിശ നിരക്ക് തീരുമാനിച്ചിട്ടില്ല. കെ എഫ് സിയും ക്ഷേമ പെൻഷൻ പെൻഷൻ കമ്പനിയും ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് അനുമതി. ക്ഷേമ പെൻഷൻ ഇപ്പോൾ എല്ലാ മാസവും നൽകി വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ മസ്റ്ററിംഗ് നടത്താനുള്ള സമയപരിധി അവസാനിച്ചിട്ടുണ്ട്. അൻപത്തിയാറ് ലക്ഷം പേരാണ് മസ്റ്ററിംഗ് നടത്തിയത്. അടിസ്ഥാന പട്ടികയിൽ അറുപത്തിമൂന്ന് ലക്ഷം പേരാണുള്ളത്. എന്നാൽ പതിവായി പെൻഷൻ വാങ്ങുന്നവർ ഏകദേശം അൻപത് ലക്ഷം പേരാണ്. അതിനേക്കാൾ ആറ് ലക്ഷം പേർ കൂടുതലായി മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട്. വിവിധ കാരണങ്ങളാൽ പെൻഷൻ നിഷേധിക്കപ്പെട്ടവരും മസ്റ്ററിംഗ് നടത്തിയതിനാലാകാം ഇതെന്ന് സർക്കാർ കരുതുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ പെൻഷൻ വാങ്ങിയവരിൽ മസ്റ്ററിംഗ് നടത്താൻ ശേഷിക്കുന്നെങ്കിൽ വീണ്ടും അവസരം നൽകുന്നത് പരിഗണിക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.